Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ കീഴ്ത്താളി, താഴെ ചൊവ്വ മേലെ ചൊവ്വ അതിൻ്റെയൊക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശം കീഴ്ത്താളി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് highway ആണ് കടന്നു പോകുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി. നേരത്തെ കംപ്ലീറ്റ് ഇവിടെ മണ്ണായിരുന്നു. മണ്ണൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് ഇപ്പം പില്ലറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജഗ കാ നാം ക്യാ ഹൈ? കീഴ്ത്താളി. ആ, അപ്പം ജഗയൊന്നും ഇവരോട് ചോദിച്ചാൽ മനസ്സിലാവില്ല. അപ്പം നമ്മളിപ്പം വിശ്വസമുദ്രയാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. വിശ്വസമുദ്രയുടെ ആ ഇതെന്താ ഹിമാലയ പർവ്വതം. അപ്പം നമ്മൾ കാസർഗോഡ് വരെയുള്ള വീഡിയോ അപ്ഡേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് പോയി തിരിച്ച് വരുമ്പോഴത്തേക്കൊക്കെ നല്ല വ്യൂസ് ആകണം, പരമാവധി ഷെയർ ചെയ്യണം. നമുക്കൊരു ഡ്രോൺ മേടിക്കാനുള്ളൊരു സെറ്റപ്പിലേക്ക് നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് വൈറലാക്കണം. അപ്പം നമ്മുടെ ചാനൽ ഇത്രയും ആക്കി വളർത്തിയത് നിങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കൂടി സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ല അടിപൊളി ഡ്രോൺ ഷൂട്ടേഴ്സൊക്കെ എടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു, നാളെ ഒരു ഡ്രോൺ ഷൂട്ട് ചെറിയൊരു തൽക്കാലം ഒരു വീഡിയോ ഒക്കെ എടുക്കാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ നമ്മൾ താഴെ ചൊവ്വ മേലെ ചൊവ്വ അതൊക്കെ ആ ദേശീയപാതയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡ് ഡെഡ് എൻഡാണ്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. വിശ്വസമുദ്രയുടെ അക്കോമഡേഷൻ. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ താമസിക്കുന്ന ഈ ചൂട് കാലത്തൊക്കെ ഈ ഷീറ്റൊക്കെ അടിച്ച് അതിനകത്ത് താമസിക്കുന്ന ലേബേഴ്സിനെ സമ്മതിക്കണം. നമുക്ക് വീട്ടിൽ ഒരു ഫാന് പോലും ഇല്ലാതെ നമുക്ക് കഴിയാൻ പറ്റുന്നില്ല. നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫാൻ ഇടണം, അല്ലെങ്കിൽ എ സി ഇടണം. അപ്പോൾ ഇത് രണ്ടും ഇല്ലാതെയാണ് ഈ ലേബേഴ്സ് അത് നമ്മളെ പൊരി പറക്കുന്ന വെയിലത്ത് ഉള്ള തകിട് കൊണ്ടുണ്ടാക്കിയ ഷീറ്റിനകത്ത് താമസിക്കുന്നത്. അപ്പം അതിൻ്റെ ചൂടെത്ര ഉണ്ടാവും എന്ന് മാത്രം ആലോചിച്ചാൽ മതി.
നമ്മൾ ഈ കണ്ണൂർ ഈ ഭാഗത്തൊക്കെ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ എടുക്കാൻ വരുന്നതല്ല. നമ്മൾ ഒരുപാട് കറങ്ങിത്തിരിഞ്ഞ് മറ്റ് റോഡുകളിലൊക്കെ കറങ്ങിത്തിരിഞ്ഞിട്ട്, കാരണം നിലവിലുള്ള ദേശീയപാതയിലൂടെ അല്ല പുതിയ ദേശീയപാത കടന്നു പോകുന്നതിനാൽ പല ഭാഗത്തൂടെയൊക്കെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തണം. അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ദേശീയപാതയുടെ ആ ഭാഗത്തേക്ക് ഇവിടെ എത്തി. ഈ റോഡിലൂടെയൊക്കെ നമ്മളിവിടെ എത്തിപ്പെടണം. ചിലയിടത്തൊക്കെ നമുക്ക് ആക്സസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് വളഞ്ഞ് പിടിച്ച് ചുറ്റി കറങ്ങി തെണ്ടി തിരിഞ്ഞൊക്കെ എത്തിപ്പെടണം. ഇപ്പം നമ്മളെ തങ്കയക്കുന്ന് മുട്ടോളം പാറ എന്നൊക്കെ പറയുന്ന ഈ പ്രദേശത്താണുള്ളത്. ഇവിടെ കുന്ന് വമ്പിച്ച കുന്ന് തന്നെയാണ്. ആ കുന്നൊക്കെ ഇടിച്ച് ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്. ഇതിലെ എലിവേറ്റഡ് highway ആണ് കടന്നു വരുന്നത്. അപ്പോൾ ഇനി ഒരുപാട് പില്ലറുകൾ ഇവിടുന്ന് അങ്ങോട്ട് വരാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ തങ്കയക്കുന്ന് ഒരു റോഡുണ്ട്, റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഓവർ പാസേജ് ആയിട്ട് പോകുന്ന ഓവർ പാസേജ് ആയിട്ട് പോകുന്ന റോഡിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ലിങ്കായിട്ടില്ല. അപ്പോൾ എന്താ ഈ വലിയ കൂറ്റൻ ബ്രിഡ്ജാണ്. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരാം. ഈ ഇത് എത്രത്തോളം താഴ്ചയുണ്ടെന്ന് കാണിച്ചു തരാം. അന്ന് വർക്ക് എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ തീരും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പിന്നെ ഇതെന്താണ് ഇതിങ്ങനെ ചെയ്തു വെച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോൾ ഇവിടെ വലിയ ഗ്യാപ്പുണ്ടല്ലോ. ഈ ഗ്യാപ്പ് ഫോർ എക്സാമ്പിൾ ഈ ഗ്യാപ്പ് ഇത് ശരിക്കും റോഡ് ലിങ്ക് ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇത് ലിങ്കാക്കാനുള്ള വർക്കുണ്ട് എന്നാണ് പറയുന്നത്. ഈ അതിനോട് ഈ ഭിത്തിയോട് അടുപ്പിച്ച് തന്നെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പം വലിയ ബ്രിഡ്ജ് തന്നെയാണ്. ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിലൊരു ഗ്യാപ്പുണ്ട്. അവിടെയും ഫില്ലാണ്. ഇവിടെ ഇപ്പം എന്താ മണ്ണടിച്ചിട്ട് ഫില്ലിയാണോ എൻ്റെ സൈഡ്? അപ്പോൾ അതേപോലെ മണ്ണടിച്ച് കഴിഞ്ഞാൽ സൈഡ് വാൾ ഇറങ്ങണമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് അവർ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. പറയാവുന്ന ആളുകൾ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയാവുന്നതാണ്, കമൻ്റ് ഇടുക. നേരത്തെ ഇതിലെ വാഹനങ്ങൾ വാഹനങ്ങൾ അതോടൊപ്പം തന്നെ കാൽനട യാത്രയൊക്കെ നടത്താനുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വീണ്ടും കുന്നിടിയാൻ തുടങ്ങി. ഇവിടെ വീടുണ്ടായിരുന്നു. ആ ഒരു പൊളിഞ്ഞ വീടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നേരത്തെ ഉണ്ടായിരുന്ന വീട് വാർപ്പൊക്കെ പൊളിഞ്ഞ് താഴോട്ട് പോയി. അപ്പോൾ ആ വീട് കംപ്ലീറ്റ് ഇവിടുന്ന് പൊളിച്ചു മാറ്റി അവർക്ക് പിന്നെ അതിൻ്റെ നഷ്ടപരിഹാരം കൊടുത്താന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ഇവിടെ പിന്നെ നമ്മുടെ സോയിൽ നെയിലിങ് ചെയ്യാനുള്ള പ്ലാനാണ്. അതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ അടിച്ച് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയൊരു ഗ്യാപ്പാണ്. ഇവിടെയും എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെയും മണ്ണടിക്കുകയാണോ അല്ലെങ്കിൽ സൈഡ് വാൾ നിർമ്മിക്കുകയാണോ? കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഒരു റോഡാണ്, തങ്കയക്കുന്ന് ആ ഭാഗത്തേക്കുള്ള റോഡാണ്, പ്രാദേശിക റോഡാണ്. പ്രാദേശിക റോഡ് ഇങ്ങനെ അനിശ്ചിതമായിട്ട് കുറച്ചായിട്ട് കിടക്കുകയാണ്.
ഇതാണ് കാഴ്ച. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് താഴ്ചയുള്ള ഭാഗങ്ങളിലൊക്കെ പില്ലർ വരേണ്ടതുണ്ട്. ആ പില്ലറിന്റെ വർക്കൊന്നും ഇനി അടുത്ത് നടക്കേണ്ടതാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ശരിക്കൊരു അതിന്റെ ഹൈറ്റുണ്ട് ഈ ഒരു ബ്രിഡ്ജിന്. ഇനി നമ്മൾ നേരെ താഴോട്ടേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ അത് ഇതൊരു ചൈനയുടെ വൻമതിൽ പോലെയുള്ള കൂറ്റൻ ഓവർ പാസേജ്, പടുകൂറ്റൻ. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഓവർ പാസേജാണത്. കോഴിക്കോട് ജില്ല, കോഴിക്കോട് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഓവർ പാസേജ് എന്ന് നമുക്ക് പറയാൻ പറ്റും.